അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മമ്പുറം തങ്ങൾ പണി കഴിപ്പിച്ച, അതായത് ഒരു പള്ളിയുടെ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി മമ്പുറം തങ്ങൾ പണി കഴിപ്പിച്ച ഒരു കിണറിൻ്റെ അടുത്താട്ടോ. ഈ കിണറിൻ്റെ കിണറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അത്ഭുത സിദ്ധി അല്ലെങ്കിൽ ഒരു അത്ഭുതം നിറഞ്ഞൊരു കിണറാണിത്. അതായത് ഈ കിണറും നമ്മൾ ഈ പള്ളിയും തമ്മിൽ നോക്കുകയാണെങ്കിൽ പള്ളി മേലെയും ഈ കിണർ താഴെയാണ്. അതായത് ഞാൻ പറഞ്ഞ ശാസ്ത്രം തോറ്റുപോകുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഇവിടെ പ്രവർത്തിച്ചു കേട്ടോ. അതായത് ഈ കിണറ്റിൽ നിന്നും ഒരു മോട്ടോറിൻ്റെയോ ഒരു സാങ്കേതിക വിദ്യയുടെയോ കഴിവില്ലാതെയാണ് ഇവിടുന്ന് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മേലോട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ കിണർ കാണിച്ചു തരാം. കിണർ എന്ന് പറഞ്ഞാൽ പണ്ടുള്ള പണ്ട് കാലത്ത് നിർമ്മിച്ച ഏകദേശം പത്തിരുന്നൂറ് കൊല്ലം മുമ്പ് അല്ലേ, ആ ഒരു ഇരുന്നൂറ് കൊല്ലം മുമ്പ് നിർമ്മിച്ച ഒരു കിണറാണത്. പക്ഷെ കിണർ പറയാൻ പറ്റില്ല, ഒരു കുളം പോലെ സംഭവം കേട്ടോ. കണ്ടോ, നല്ല വൃത്തിയിലും വെടുപ്പിലുമായിട്ട് നല്ല മേൽക്കൂരൊക്കെ കെട്ടി വൃത്തിയിൽ. ഇത് കുടിക്കാൻ പറ്റില്ല ഇക്കാ, കുടിവെള്ളമാണെന്നാ പറഞ്ഞത് കേട്ടോ.
ആ കുടിക്കാൻ പറ്റണം.
കണ്ടോ.
അവരുടെ പള്ളീൻ്റെ ആവശ്യത്തിന് ഒന്നുണ്ടാക്കാനും ബാത്റൂം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞത് എന്താ, നമ്മൾ ഈ കിണക്കിന്റെ പേരെന്താ?
പേര് അബ്ദുൽ മുനീർ.
ഓക്കെ. അപ്പോൾ കണ്ടോ, ഈ കിണറിന് ഇതാ അറബിയിൽ ഇവിടെ അന്നത്തെ കാലത്ത് അറബിയിൽ ഇതിന് ബേറുൽ മസ്ജിദുൽ ഖദീം അല്ലെ, ജാമിയുൽ ഖദീം എന്നല്ല വായിക്കുക,
ആ
ജാമിഉൽ ഖദീം
കബീറുൽ എന്താ
കബീർ, അത് അതാണ് ഒരു ഫീനാത്തിന്നാണോ?
മാ വെള്ളം വെള്ളം എന്നുള്ള ഉദ്ദേശം.
ഇത് മാ വെള്ളത്തിനെ വെച്ചോ പറയണ ഒന്നുണ്ട്. ഏതായാലും ഇതാണ് സംഭവം. അതായത് ഞാൻ ഈ വീഡിയോയിൽ പറയാനുള്ള മെയിൻ ഒരു കാരണം, ഇന്നത്തെ തലമുറ നമുക്കറിയാം സയൻസുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന കാലത്ത് നമ്മൾ ഇങ്ങനെ സംഗതി കാണിച്ചു കൊടുത്താൽ ഒരു പക്ഷേ ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷേ ഇത് യാഥാർത്ഥ്യവും സത്യവുമായ സംഗതി നമ്മൾ മുമ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് പള്ളിയിൽ പോയി സംസാരിക്കാം. പള്ളിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നാട്ടിലെ ആൾക്കാർ വിശ്വസിച്ച് പോന്നിരുന്ന പോലെ തന്നെ ഒരു കറാമത്ത്, അതായത് മമ്പുറം തങ്ങൾ ഇവിടെ ജീവിച്ചിരുന്ന സമയത്ത് മമ്പുറം തങ്ങൾ ഉണ്ടാ പറഞ്ഞിട്ടുണ്ടാക്കിയ ഒരു കിണറാണിത്. അപ്പോൾ അവരുടെ കറാമത്തും കാര്യങ്ങളൊക്കെ ആ പള്ളിയിൽ ഇപ്പോഴുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ആ പള്ളിയിൽ പോയിട്ട് കാണാം. പള്ളി ഇവിടെ നമ്മളെ പയ്യനാടുള്ള പള്ളിയാണ്. അപ്പോൾ എന്തായാലും പള്ളിയുടെ വിശേഷങ്ങളെ കുറിച്ച് മുന്നോട്ട് പോകട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പള്ളി പള്ളിക്കും വേണ്ടിയിട്ട് മമ്പുറം തങ്ങൾ പറഞ്ഞിട്ട് പണി കഴിപ്പിച്ച ആ ഒരു കിണറിൻ്റെ ഇന്നത്തെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ മേലെ ഭാഗം കുറച്ചും കൂടി ആ ഒരു ഇത് കണ്ടില്ലേ, അത്രയും ഭാഗത്തൂടെ റോഡ് ഇത്ര ഹൈറ്റൂടെ പോകണുണ്ടോ, റോഡ് അത്ര ഹൈറ്റിലാണ് പോകണേ, ഈ കിണർ താഴെയാണ്. ഒരു പക്ഷേ ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് ഇതിൻ്റെ അധികാരികൾ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിന്നിപ്പോൾ നമുക്ക് നിലനിൽക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊരു ജനങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറ കാണേണ്ടതും അറിയേണ്ടതുമായ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. നമുക്ക് എന്തായാലും ഒക്കെ സംസാരിക്കാം എന്താണെന്നുള്ളത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഈ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒരാളെ അല്ലെങ്കിൽ ഇത് അറിയാവുന്ന ഒരാളെ തപ്പി കുറേ നേരം നടക്കുന്നു. അപ്പോഴാണ് നമുക്ക് റിക്കനെ കിട്ടിയ കേട്ടോ. അതായത് ഈ ചരിത്രത്തെ കുറിച്ച് കുറച്ചൊക്കെ അറിയുന്ന ഒരാളാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ആളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നിക്കാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അബ്ദുൽ മജീദ്.
നിങ്ങളുടെ പേരെന്താ? ഈ വെള്ളത്തിൻ്റെ ചരിത്രം ഇതെങ്ങനെയാണെന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ, എങ്ങനെയാണെന്നുള്ളത്?
അത് അവിടെ ചെറിയൊരു കുയ്യാണ്.
ആ
ആ കുയ്യ് ഇങ്ങനെ മറച്ച് നല്ല ഭദ്രമായിട്ട് ഇട്ടിട്ടിരിക്കുക.
ആ ഇപ്പം നിലവിൽ അങ്ങനെ ഉള്ളത്.
അതിന്ന് ആ അങ്ങനെ ഉള്ളത്. അതിന്ന് ഒരു പൈപ്പ് അവിടെ വെച്ച് കൊടുത്തേക്കാണ്. മോട്ടറും കാര്യമൊന്നുമില്ല.
അല്ല, അതല്ല ചോദിക്കുന്നേ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആരംഭം? ഇത് എങ്ങനെ ഇവിടെ ഇവിടുന്ന് വെള്ളം എടുക്കാനുള്ള കാരണം എന്താണ്? പള്ളിയുടെ അടുത്തൊന്നും കിണറില്ലേ സംഭവം?
പള്ളിൻ്റെ അടുത്ത് കിണർ അന്ന് കുത്തിയിട്ടില്ല.
ആ.
അവിടെ കുത്തൊന്നും വേണ്ട, നമുക്ക് ഇവിടുന്ന് ഒരു പൈപ്പ് ഇട്ടുകാണ്ട് എടുത്താൽ മതി ഈ കൊയ്യുന്നേന്ന് പറഞ്ഞു.
അന്നൊരു കുഴി ഇവിടെ ഉണ്ട്.
ആ ചെറിയൊരു കൊയ്യുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ മോട്ടറോ ഒന്നുമില്ല.
ഇല്ല.
പക്ഷേ ഈ കുഴിയിൽ നിന്നും പള്ളിയിലേക്ക് വെള്ളം കിട്ടണമെങ്കിൽ ഏകദേശം ഈ പള്ളി താ നിൽക്കണം, എന്നാലേ വെള്ളം കിട്ടുള്ളൂ.
ആ ആ ആ അതെ.
പക്ഷേ എല്ലാവരും പറയുന്നത് ഈ പള്ളി മേലെയാണ്.
അല്ല, ആ പള്ളി മേലെയാണ്.
അങ്ങനത്തെ വല്ല സം
ഇത് ഈ മലമ്മക്കൂടി കയറി പോവാണ് പൈപ്പ്.
പൈപ്പ് മലമ കൂടെ കയറി പോണേ, അല്ലാതെ താഴെ കൂടെ അല്ല പോണേ.
അതാ അതാ മല ഏ ആ അതിൻ്റെ അരുവ് കൂടി അങ്ങനെ കയറി പോവാണ്.
ആ ആ
ആനവറുകൾ വന്നുങ്ങാണ്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരി, വെള്ളം നമുക്ക് ഇവിടുന്ന് എടുക്കാം, കിണറും കുയ്യൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ഇവിടെ നിന്നാണ്ട് കാണിച്ചു കൊടുത്തു.
ആ ആ ആ ആ
കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതിന്നൊരു പൈപ്പാണ്ട് ഇട്ടാലേ, ഇതിനിങ്ങനെ ഒരു പൈപ്പ് അവിടേക്കാണ്ട് ഇട്ടാൽ വെള്ളം നമുക്ക് വേണ്ട വെള്ളം അതിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഫുള്ള് കാണുന്നുണ്ട് എപ്പോഴും.
ആ ആ നിങ്ങൾ ചെറുപ്പം മുതൽ കാണുന്നുണ്ട്.
അങ്ങനെ ആ പിന്നെ ഇപ്പോഴും അവിടെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് അവൾക്ക് വേണമെങ്കിൽ അവിടേക്ക് എടുക്കും, അത് കഴിഞ്ഞാൽ നേരെ കുളത്തേക്ക് പോയിട്ട് ചാടുകയും ചെയ്യും.
ആ കുളത്തിലുള്ള വെള്ളം മൊത്തം ഇവിടുന്ന് പോണ വെള്ളം അതോ?
അല്ല, അതിൽ പിന്നെ തനിച്ച് ഉണ്ടാകുന്നുണ്ട്, പക്ഷെ എന്നാലും ആ കുളത്തേക്ക് അങ്ങനെ വെള്ളം ചാടുകയാണ്, വേസ്റ്റാക്കി കളയുന്നില്ല.
ആ ആ ആ ഓക്കെ. പിന്നെ ഈ നാട്ടുകാർ പല അഭിപ്രായക്കാരുണ്ട് ഇവിടെ. ഞാൻ ആദ്യം തന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇത് പള്ളി താഴെയും കിണർ മേലായിട്ട് വരുന്നെന്ന് പറഞ്ഞ്.
ആ അതുണ്ടാവും. ആ ആ അല്ല, അതിപ്പോ ബുദ്ധിയുള്ളവർക്ക് നോക്കിയാൽ അറിയാലോ അല്ലേ?
അങ്ങനെ ആ ആ
ശരിക്കും ബുദ്ധിയുള്ളവർക്ക് നോക്കിയാൽ അറിയാം, താഴെയായാലും മേയായാലും മേലായാലും പള്ളി ഉയർന്നു തന്നെയാണ് അവിടെ നിൽക്കണത്.
ആ ആ ആ ആ ആ
പള്ളി ഉയർന്നാ നിൽക്കണത്. ഏ ഈ സ്ഥലം ഉയർന്നാ നിൽക്കണത്.
ആ ആ
ആ സ്ഥലത്ത് കൂടി അങ്ങനെ പോയിട്ട് ആ പള്ളീൻ്റെ അതിലേക്ക് ചാടിയിട്ട് അത് നിറയുമ്പോൾ കുളത്തേക്ക് ചാടിച്ചുക.
ചാടിച്ചു അല്ലേ?
ആ.
അപ്പോൾ ഞങ്ങളിതാ പള്ളിയുടെ അകത്ത് വന്നിട്ടോ, പള്ളീൻ്റെ കോമ്പൗണ്ടിൽ വന്നാൽ ഫസ്റ്റ് നമ്മൾ കാണാൻ പറ്റുന്നത് മുമ്പ് തന്നെ നമ്മുടെ സീതി കോയ തങ്ങളുടെ മക്കാമാണ്. കണ്ടോ, ഇവിടെ സിയാറത്ത് ചെയ്യാനുള്ളൊരു സൗകര്യം മുമ്പ് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് സീതി തങ്ങളുടെ മക്കാമ്. ഇവിടെ ഒരുപാട് മഹാന്മാർ മരണപ്പെട്ട് കിടക്കുന്നൊരു പള്ളിക്കാടും കൂടിയാണ് കേട്ടത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്ന ആ ഒരു അത്ഭുത പ്രതിഭാസം അതിനെ കാണിച്ചു തരാം. നമ്മുടെ പള്ളിയുടെ കവാടം കടന്ന് ഇതാ ഫസ്റ്റ് കാണുന്നത് നമ്മൾ കുളമാണ്. കണ്ടോ, ഈ വെള്ളത്തിൻ്റെ ഓവർഫ്ലോ, അവിടുന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഓവർഫ്ലോ നേരെ വന്ന് വീഴുന്നത് കണ്ടോ, വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം അവിടുന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കുളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് താഴെയാണ്. പക്ഷേ ഈ വെള്ളം വന്ന് വീഴുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. അത് എത്രത്തോളം ഹൈറ്റിലാണ് നിൽക്കുന്നത് കണ്ടോ. ഈ പള്ളി തന്നെ ആ ഒരു കിണറിൻ്റെ മേലെയാണ്. അപ്പം ഇത് കണ്ടോ, ഈ ഒരു ടാങ്കിലേക്കാണ് ഇതൊന്ന് വീഴുന്നത് കേട്ടോ. ചെറിയ ടാങ്കാണ്. ആദ്യം ഇവിടെ സിമെൻറ്റ് ടാങ്കായിരുന്നു, ഇപ്പോൾ ഈ ടാങ്ക് ആക്കിയതാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് അതിൻ്റെ ആ വെള്ളം. ഇതല്ല ഇതല്ല വെള്ളം
അതന്നെ അതന്നെ ആ കറുപ്പ് ടാങ്ക് എന്നാ പറഞ്ഞത്.
ഇതാ ഈ പൈപ്പ് ഈ പൈപ്പാണ് നേരെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അങ്ങോട്ടൊക്കെ കണക്ട് കണക്ട് ചെയ്താൽ അങ്ങോട്ട് ഓവർഫ്ലോ പോകാനായിരിക്കും. എന്തായാലും ഇവിടെ നിന്നാണ് സംഗതി വന്ന് ജോയിൻ്റ് ആയത് ഇവിടെ നിന്നാണ്. ഇതിൽ നിന്നാണ് നേരെ ഹൗദുക്ക് വന്നത്. ഹൗദുക്കും ഈ വെള്ളം കണക്ട് കണക്റ്റഡ് കേട്ടോ. ഹൗദിലേക്കും ഈ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു തെറ്റായൊരു രീതി കൂടെയാണ് ഇത് സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം തോറ്റൊരു സംഭവം തന്നെയാണ് കേട്ടോ. കുളം കണ്ടില്ലേ, ആ കുളത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പം കുളത്തിൽ എത്തി. കുളത്തിൽ നല്ല മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക കൂളിങ്ങും കാര്യങ്ങളാട്ടോ. സാധാരണ ഭൂമിൻ്റെ അടിയിലേക്ക് എത്തുന്തോറും ചൂട് കൂടുതലാണ്, പക്ഷെ ഇവിടെ നല്ല കൂളിംഗ് ആണ്. ഈ വെള്ളത്തിൻ്റെ കൂളിംഗാണ് സംഭവം കേട്ടോ. കേട്ടോ, വെള്ളം വന്ന് വീഴുന്നുണ്ടോ? അത്ര ഹൈറ്റിൽ നിന്ന് ആ പൈപ്പ് ആ പൈപ്പിൽ വെള്ളം വന്ന് ഓവർഫ്ലോ ആണ് വീഴുന്നത്. പക്ഷേ ഇതിൽ ഉറവ് വേറെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ കുളത്തിൽ വേറെ ഉറവുണ്ട്, ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ എത്ര ഹൈറ്റിലായിരിക്കും അത് നിൽക്കുന്ന നോക്കി നിങ്ങൾ. പള്ളിയും അതുപോലെ തന്നെ ടാങ്കും നിൽക്കുന്നത്. പണ്ട് കാലത്ത് തങ്ങളെ മമ്പുറം തങ്ങളെ കാലത്ത്, അതായത് സീതിക്കോയ തങ്ങളൊക്കെ കാലത്ത് അവർ ഒളുവിന് വേണ്ടി സൃഷ്ടിച്ച ആ എന്താ പറയുക വെള്ളത്തിന് ശേഷം പിന്നീട് ഉണ്ടാക്കിയതാണ് ഈ കിണർ കേട്ടോ, ഈ കുളം. അതായത് വെള്ളം കിട്ടിയതിന് ശേഷം പിന്നീട് നിർമ്മിച്ചതാണ് ഈ കുളം എന്നാണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എഴുന്നൂറ് വർഷം പഴക്കമുള്ള പയ്യനാട് പഴയ ജുമാഅത്ത് പള്ളിയുടെ ബാക്കിയുള്ള അവശേഷിപ്പുകൾ കേട്ടോ. ബാക്കി ഭാഗങ്ങളൊക്കെ പുതുതാക്കി പുതുതായി പണിഞ്ഞുണ്ടാക്കിയതാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇതാ ഇവിടെ കാണാനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം മാത്രമേ ഉള്ളൂ പഴയത്. അതുപോലെ ഇതിൻ്റെ ഉള്ളുപള്ളി നല്ല വിശാലമായ പഴയ രീതിയിൽ രൂപകൽപ്പന ചെയ്തൊരു ഉള്ളുപള്ളിയുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പള്ളിക്കാടാണ് കാണുന്നത് കേട്ടോ. ഈ പള്ളിക്കാട്ടിലേക്കൊക്കെ നമുക്ക് നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ട് കിടക്കുന്ന ഫാമിലിക്ക് അവരെ ആ കബറിടത്തിലേക്ക് പോകാൻ ആവശ്യമായ വഴികളും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് വെട്ടിക്കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിക്കാട് ആ ഒരു പേടിയോ കാര്യങ്ങളോ ഇല്ല. നല്ല വിശാലമായ പള്ളിക്കാട് മാത്രമല്ല നല്ല കൂളിംഗ് കേട്ടോ. അവിടെ നല്ല കൂളിംഗ് ആണ്. അങ്ങോട്ടൊക്കെ നല്ല തണൽമരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ പള്ളിയുടെ ബാക്കിയുള്ള അവശേഷിപ്പ് കേട്ടോ. പിന്നെ മക്കബറകൾ പഴയതും പുതിയതുമായ ഒരുപാട് മക്കബറകളും ഇവിടെ കാണാനുണ്ട്. ഏതായാലും നമ്മൾ ഈ കാണുന്ന ഈ ഒരു പച്ച പെയിൻ്റ് അടിച്ച ഈ ഒരു മക്കാമാണ് സീതിക്കോയ തങ്ങളെ മക്കാം കേട്ടോ. അപ്പോൾ അതിൽ വീഡിയോ എത്രേ ഉള്ളൂ. ഈ പള്ളിയുടെ ചരിത്രം എന്ന് പറഞ്ഞത് മെയിനായിട്ട് ഈ വെള്ളത്തിൻ്റെയും മമ്പുറം തങ്ങൾ സിയാറത്തും ചെയ്ത മഹാനാണ് സീതിക്കോയ തങ്ങൾ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ അതോടൊപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് ഇട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോവാ.
ആ പോവാണേ.
അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാരെന്തേ പറയോ അങ്ങനത്തെ?
ആൾക്കാരെന്ത് പറഞ്ഞാലും എനിക്കൊരു ബേജാറുമില്ല. അതില് ഹക്ക് എന്നും വെളിവാവും.
ആ ആ ആ
ഹക്ക് ഹക്ക് എന്ന് പറഞ്ഞാൽ സത്യം, സത്യം എന്നും വെളിവാവും.
ആ ഓക്കെ.
സത്യമല്ലാത്ത എന്നും അള്ളാഹു പരാജയപ്പെടുത്തും.
ഉം ഉം ഉം.